വേനൽ കടുത്തതോടെ മിക്കയിടത്തും ജലക്ഷാമം രൂക്ഷമാണ്. പലയിടത്തും ജനങ്ങൾ കുടിവെള്ളത്തിനായി പോലും ബുദ്ധിമുട്ടുകയാണ്. എന്നാൽ ഏത് കടുത്ത ചൂടിലും ഉറവ വറ്റാത്ത പാരമ്പര്യ ജലസ്രോതസ് ഇങ്ങ് വയനാട്ടിലുണ്ട്. കേണികളെന്നാണ് ഇവയെ വിളിക്കുന്നത്. ആദിവാസി സമൂഹം നൂറ്റാണ്ടുകളായി സംരക്ഷിച്ചു വരുന്ന നീരുറവകളാണ് കേണികൾ. വയനാട്ടിലെ ഈ കേണികൾക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടാകുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ഉറവകളിലേക്ക് മരക്കുറ്റികൾ ഇറക്കി വെച്ചാണ് കേണികളെ സംരക്ഷിച്ചു വരുന്നത്.
ഞാൻ 16 വയസ്സിൽ ഇവിടെ വരുന്നുണ്ട്. അന്നേരം ഈ കേണി ഇവിടെ ഉണ്ട്. എന്ന് ഞങ്ങൾ രാവിലെ പോയി വെള്ളം കൊണ്ടുവന്ന് ആ വെള്ളത്തിൽ ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി തിന്നു. അന്നേരം എവിടെയും വെള്ളം കിട്ടാനില്ല. ഞങ്ങൾക്ക് ഈ വെള്ളം മാത്രം. ഇപ്പം കിണറുണ്ട്, ജലനിധിയുണ്ട്, ഇപ്പം പല വെള്ളങ്ങളും ഉണ്ട്. അന്നേരത്തിന് കേണി മാത്രമേ ഉള്ളൂ. എല്ലാ ആവശ്യത്തിനും കേണിയിലെ വെള്ളം. ഇപ്പം കുടിക്കാൻ മാത്രം കൊണ്ടുവരും. എല്ലാ കാലത്തും വെള്ളം ഉണ്ടാവും, ഒരിക്കലും പറ്റില്ല, ഒരു മാറ്റവും വന്നിട്ടില്ല. അന്ന് ഇതുപോലെ മരങ്ങളും എല്ലാം ഉണ്ട്, കേണിയും അതുപോലെ തന്നെ ഉണ്ട്. മരക്കുറ്റിയാണ്, ഒരു കുഴപ്പവുമില്ല. എന്നും പോയി വൃത്തിയാക്കും.
കേണികൾ കാലവ്യത്യാസമില്ലാതെ തെളിനീർ നൽകുന്ന സ്രോതസ്സുകളാണ്. കേണിയും കേണിയിലെ വെള്ളവും ആദിവാസി ജനതയുടെ വിശ്വാസത്തിൻ്റെ കൂടി ഭാഗമാണ്.
ഞങ്ങൾ വിശേഷ ദിവസം ഈ ഇങ്ങനെ ഇപ്പം കാണുന്നില്ലേ, ആ വിശേഷ ദിവസം എല്ലാവരും ഓരോ കലം കുളിച്ച് രാവിലെ കൊണ്ടുവരും. അത് ആ വീട്ടിൽ നിന്ന് ഒരു കലം, ഈ വീട്ടിൽ നിന്നൊരു കലം, മുകളിൽ നിന്നൊരു കലം ഫസ്റ്റ് കൊണ്ടുവരും. തേവി കഴിഞ്ഞിട്ട് പിന്നെ മരിച്ചാൽ ഒരു കലം, അപ്പോൾ കുളി കഴിഞ്ഞാൽ തേവിക്കളയും. പിറ്റേ ദിവസം ശുദ്ധിയാക്കും വെള്ളം. കല്യാണത്തിന് മണമട്ടിമാർ കോരിക്കൊണ്ട് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് മണമട്ടി പെണ്ണുങ്ങൾ ഇങ്ങനെ ഇതുപോലെ കെട്ടിയിട്ട് ഒരു കലം വെള്ളത്തിന് രാവിലെ പോകും. ഒരു മരം വീണിട്ട് വരെ മരത്തിൻ്റെ ചപ്പ ഒന്നും അതിലേക്ക് വീണിട്ടില്ല. വലിയൊരു മരം വീണിട്ട് ചപ്പൊന്നും വീണിട്ടില്ല. അപ്പം അത്രയും ശക്തിയാണ് ആ കേണിക്ക്.
കണ്ണാടി പോലെ തിളങ്ങുന്ന ഈ കേണികൾ ജലസംരക്ഷണത്തിൻ്റെ സന്ദേശവും പകർന്നു നൽകുന്നുണ്ട്.